മലങ്കര ഓർത്തഡോക്സ് സഭ അത് ദൈവത്തിന്റെ സഭയാണ്. പരിശുദ്ധാത്മാവിന്റെ സംരക്ഷണം ഈ സഭയ്ക്കുണ്ട്. പരിശുദ്ധന്മാരുടെ പ്രാർത്ഥനയും ദൈവത്തിന്റെ അദൃശ്യ കാവലും ഈ സഭയ്ക്ക് കോട്ടയായിട്ടുണ്ട്. ഈ ലോകശക്തികൾക്കൊന്നും അത് തകർക്കാനാകില്ല. ഈ സഭയെ ദ്രോഹിക്കുന്നവർക്ക് ശിക്ഷ ലഭിക്കും. ഈ സഭയെ ദ്രോഹിച്ചവരും അതിന് കൂട്ടുനിന്നവരും ഒന്നൊന്നായി അനുഭവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കപ്പം കൊടുത്ത് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി അസത്യങ്ങൾ പ്രചരിപ്പിച്ച് അന്തർധാരയൊഴുക്കി അധികാരികളെ തെറ്റിദ്ധരിപ്പിച്ച് മാതൃസഭയെ തകർക്കാൻ കോപ്പുകൂട്ടിയപ്പോൾ ദൈവം ഇതൊക്കെയും കാണുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞില്ല. ഇപ്പോൾ ആയിരം കോടി വെളുപ്പിച്ച അന്വേഷണം വിദേശ ഇടപാടുകളിലേക്കും നീങ്ങിയാൽ, ഭാരതം സന്ദർശിക്കുന്ന സുപ്രീം കോടതി വിലക്കിയ വിദേശ പാത്രിയാർക്കീസിലേക്കും നീങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രഭാത ഭക്ഷണ വിരുന്നുകാർക്ക് രക്ഷിക്കാൻ പറ്റുമോ? കണ്ടറിയാം. സ്വന്തം നിലനിൽപ്പിനേക്കാൾ മാതൃസഭയെ തകർക്കാനും തളർത്താനും നിയമവിരുദ്ധമായി അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ ചുറ്റും കൂടിയ രക്ഷകർ വരുമോ സംരക്ഷിക്കാൻ? യാക്കോബായ സഭ എഡ്യൂക്കേഷണൽ ട്രസ്റ്റുകളുടെ വീടുകളിലും പുത്തൻകുരിശ് യാക്കോബായ സഭ ആസ്ഥാനം, യാക്കോബായ സഭാ മെത്രാന്മാരുടെ അരമനകളിലും സ്ഥാപനങ്ങളിലും കേന്ദ്ര അന്വേഷണ ഏജൻസി റെയ്ഡ് ചെയ്തില്ലേ? ഇതൊക്കെ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ശിക്ഷയാണ്. യാക്കോബായ സഭ educational trust secretary Chevalier T U Kuruvila, Yakobaya സഭ മുൻ വർക്കിംഗ് കമ്മിറ്റി അംഗം ഷെവിലിയാർ ഷിബു തെക്കുംപുറം, ടി യു കുരുവിളയുടെ മകന് പങ്കാളിത്തമുള്ള പെരുമ്പാവൂരിലെ സ്ഥാപനങ്ങളിലും ചേലാട് മാർ ഗ്രിഗോറിയോസ് ദന്തൽ കോളേജിലും യാക്കോബായ സഭ മുൻ ട്രസ്റ്റിയും എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഭാരവാഹിയുമായ കമാൻഡർ കെ എ തോമസ്, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷിബു കുര്യാക്കോസ് തുടങ്ങിയവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും യാക്കോബായ സഭ ആസ്ഥാനത്തും മെത്രാമാരുടെ അരമനകളിലും നടന്ന റെയ്ഡ് ഒരു തുടക്കമായി കണ്ടാൽ മതി. ഒരു സൂചന മാത്രമാണ്. സുപ്രീം കോടതിയെ വരെ അനുസരിക്കാത്ത നിങ്ങൾക്ക് ശിഷ്ടകാലം കേറിയിറങ്ങി നടക്കാം.